പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി, ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വീഡിയോ ഇടാനുള്ള ക്യാമറ നമ്മൾ കയ്യിലില്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു മൊബൈൽ ഇന്ന് കിട്ടി. സൺഡേ ഹോളിഡേ അത് രാവിലെ നമുക്ക് മൊബൈൽ കിട്ടിയില്ല. രാവിലെ നമ്മളൊക്കെ പണി കഴിഞ്ഞ് എന്നാണ്ട് പണിക്ക് പോയി, പണി കഴിഞ്ഞു കുട്ടിരിക്കലിന് പോയി. കുട്ടിരിക്കൽ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫോൺ കിട്ടണത്. കുട്ടിരിക്കലിന് പോകണമെന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് മെയിൻ പ്രശ്നമായി. കുട്ടിരിക്കലുള്ള ചിക്കൻ ബിറിയാണി ഉണ്ട്, ബിറിയാണി അത് തിന്നണം, തിന്നാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഇതിലുണ്ടാവും. നിങ്ങളേ മൊത്തത്തിലൊന്ന് കാണി കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കുഞ്ഞാമാരെ വരിക്കുന്നു. അപ്പോൾ കുഞ്ഞാമാരെ വരിന്ന് ഇവിടുന്ന് ഫോൺ കിട്ടിയപ്പം ഇവിടുന്ന് വീഡിയോ എടുത്ത് നമ്മൾ നേരെ ഇടണം. ഓക്കെ ശരി. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കാണി. അപ്പോൾ കുഞ്ഞാമാൻ്റെ പെരയ്ക്ക് എത്തിയിട്ടാണ്. കുഞ്ഞാമ്മൻ്റെ പെരയിൽ ഇവിടെ ഉമ്മയുണ്ട്, കുഞ്ഞാമ്മയുണ്ട്, കുഞ്ഞാമ്മൻ്റെ രണ്ട് കുട്ടികളുണ്ട്, നാല് കുട്ടികളുണ്ട്, അമ്മായിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. ഏഹ് ഇവിടെ ഇപ്പോൾ ഒരു കുഞ്ഞാമ്മൻ്റെ കുട്ടീനെ അട്ടിയല്ല, അവന് സകല കലാപല്ലവനാണ്. ഇപ്പോൾ മനുഷ്യരാ ആണ് സകല കലാപല്ലവൻ. എന്താ എനിക്ക് എന്തെങ്കിലും പറയണ്ടോ?
കാര്യമായിട്ടൊന്നും പറയാനില്ല,
ഒന്നും പറയില്ല. എന്തെങ്കിലും ഒന്ന് പറയേ.
ഒന്നുമില്ലടാ.
എത്ര എന്തെങ്കിലും ഒന്ന് പറയാം. നമ്മള്
ഈ സമയവും കടന്നു പോകും.
ആ സമയം കടന്നു പോകും. നിനക്ക് എന്തെങ്കിലും പറയണ്ടോ? ഇതാണ് ഇതാണ് വേറെ കുഞ്ഞാമ്മൻ്റെ കുട്ടി. എനിക്കൊന്നും പറയാനില്ല.
അത് നാളെ കൊണ്ട്
ഏ നാണം കൊണ്ട് മറച്ച വട്ടം, നാല് വട്ടം മറച്ച വട്ടം, കാഴ്ച വട്ടം.
കൊട്ടേട്ടന് നാണം വരുന്നേ.
പിന്നെ നമ്മൾ എത്തിയിട്ട് ഇവിടെയുണ്ട് ഹലുവയുണ്ട്, മിച്ചറുണ്ട്. ഇവിടെ താ ആ ഇത് മറ്റേ സാധനം. പിന്നെ മുന്തിരി ജ്യൂസ് ഉണ്ട്, മുന്തിരി ജ്യൂസ്, മുന്തിരി ജ്യൂസ് ഉണ്ട്.
ഇതൊക്കെ അലുവ നുറുക്കിയതോ?
ആ അലുവ നുറുക്കിയത് മണിയെന്നോ? അലുവ നുറുക്കിയത് ഞാനുണ്ട്. അലുവ നുറുക്കിയ അടിപൊളിയല്ലേ?
ഇതെങ്ങനെ ചെയ്യല്ലോ?
ഏ
ഇതാ പണിയാ? ആ തല തെറിച്ച കുഞ്ഞാമാല ഉപ്പായിട്ട് ഉപ്പായിട്ടുണ്ട്.
ഉപ്പായിട്ട് സാറേക്കോ?
നാണം കൊണ്ട്.
ഏതായാലും ഞങ്ങളേ
അപ്പൊ നമ്മള് അലുവ വായിക്കാൻ പോണ. ഈ അലുവയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇതിന് ചുവപ്പ് നിറമാണ്.
അതിന് പിന്നെ പച്ചാറുണ്ടോ ചുവപ്പാലുവക്ക്?
പൊളി സാധനം. അതൊക്കെ അച്ചാറ് പണിയാ മിച്ചം.
അച്ചാറ് ഇരിക്കേ, ഇരുന്നൂടി.
ഇത് ഏതൊരു കോമ്പല്ലോ.
മുന്തിരി ജ്യൂസ്, മിച്ചറ്, അലുവ. ഏ ഒരു കോമ്പല്ലേ?
എന്നാ ദ്വാരക്കല്ലേ?
ഏ
ദ്വാരക്കല്ലേ?
എന്താ ഇന്റർനാഷണലേ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ദുആക്കാണ് ഇപ്പോൾ നേതൃത്വം കൊടുക്കണം. അല്ല ഉസ്താദ് ഉസ്താദ് ഷബീബ് ഫൈസി ഷബീബ് ഫൈസിയാണ് ഇപ്പോൾ ദുആക്ക് നേതൃത്വം നൽകണത്.
മോലേരെ
ഇനി ഏതായാലും ദുആ ദുആ കഴിച്ചിട്ടോ, ദുആ കഴിഞ്ഞിട്ട് ദുആ മോല്യർ ദ്വാരക്കാണ്. ദുആ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ എടുക്കാം. കുടിക്കാൻ നിൽക്കണം, ചായ കുടിക്കട്ടെ. ചായ അല്ല, മുന്തിരി ജ്യൂസ്. ക്യാമറക്ക് ക്ലിയർ ഇല്ല, ക്ലിയർ കമ്മി ഉണ്ടാവും. ദുആക്ക് കഴിഞ്ഞാൽ ഞങ്ങൾ കുടിക്കാൻ നിൽക്കണം. ഇതാണ് ഫാസിൽ, ഫാസിൽ കാരക്കുന്ന്, ഫാസിൽ കാരക്കുന്ന് നാണം. ഇതാണ് പിന്നെ എൻ്റെ പൊന്നാര അന്ത്രം അൽവ എന്നാണ്, അൽവ തിന്നാണ് അന്ത്രോൻ. മുബഷിർ, മുബഷിർ കുഞ്ചു. ഇതാണ് ഫാസിൽ കാരക്കുന്ന്.
ഓ കുട്ടിക്കെന്ന് പറഞ്ഞ അവർക്ക് കൊണ്ടുപോവാണ്, പക്ഷെ പിടിക്കാൻ പറ്റും.
ഇതാണ് ഈ ഈ പരിത്തെ ചെറിയ കുട്ടിയാണ് പോണേ.
ആ പോണേ.
ഏ ഏത് പരിത്തെ ചെറിയ കുട്ടിച്ചി? ഏ ചെലക്കാ പോയിക്കോ ചേർന്ന് പോത്തോളം വലിപ്പായിക്കണോ പെണ്ണോക്കാനായ ഞങ്ങക്ക്. എന്നിട്ട് ചെറിയ കുട്ടിയായിരുന്നു നടക്കുക.
അതൊക്കെ ഓൻ ചിരിച്ചതൊക്കെ പെണ്ണൊക്കെ.
അനക്ക് നോക്കാനായിട്ടില്ല കേട്ടോ. എടാ അച്ചു തരടാ, അച്ചു വേണം. അപ്പേ നമ്മളേ ഒറ്റ ചവിട്ടില്ലേ
അമ്പാനി ചോട്ടുന്നു ഈ ഒരു മെച്ചം വന്നത്.
എത്ര ചാടും?
ഒന്ന് രണ്ടെണ്ണം ചായ.
ഒന്ന് ഒന്ന് രണ്ടെണ്ണോ നോട്ടെ. ഏ ആടാ കഴിഞ്ഞടി കഴിഞ്ഞടി ചവിട്ടെ. ഏ എന്താണ് എന്താണ് എന്ത്? അല്ല എത്ര എത്ര ചവിട്ടോട്ടി?
രണ്ട് ചോട്ട് ചോട്ട് ഡേറ്റില്ല, ചോട്ട് ഡേറ്റില്ല, ചോട്ട് ഡേറ്റില്ല.
ഏ ഇപ്പൊ എത്ര ചവിട്ടി? രണ്ടെണ്ണോ? ചവിട്ടി ഞാൻ റെഡിയോ?
മാനസികാണ്.
അയ്യോ എറിഞ്ഞതും അത് റെഡിയല്ല.
ഭയങ്കര മേലക്കരട്ടെ.
എന്ത് എന്താണ് എടുത്തണേ?
നോയിക്കോ നോയിക്കോ നോയിക്കോ, ഒന്നും കാണും.
ആ ആ എവിടെ? എന്നിട്ട് അമ്പായങ്ങ എടുത്തെറിയ മേൽക്ക്. ഏയ് അമ്പായങ്ങ കജ്ജ് പിടിച്ചാണ്ട് എറിയാ. എന്നിട്ട് അമ്പായങ്ങ കൊഴിഞ്ഞ് അമ്പായങ്ങ കൊഴിഞ്ഞാടി അറിയാ. എത്താ പോൻ്റെ കഥ.
മതി മതി
മതി കേട്ടോ.
പിടിച്ചില്ലേ?
മതി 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 മതി. ഒരു ചവിട്ടിനോ അവിടെ പോയി കണ്ടാ ചവിട്ടിയത്, ഇതൊന്നും കിട്ടിയില്ല.
ഇവിടുന്ന് കിട്ടാതെ മേലെ മേലെ പോയി ചവിട്ടി പറിച്ചേരേ.
നേരെ നേരെ ചവിട്ടി പറിച്ചു.
റെഡിയാ?
അമ്പായങ്ങ കൊണ്ട് അർമാദിക്കാത്ത അടുത്ത് വരുന്നത്.
അതെന്തിനാ അമ്പായങ്ങ ഇങ്ങനെ പറിച്ചണത്തിന് എത്ര തോനെ?
തലച്ചോറ് നായൊക്കെ എത്താൻ പറ്റണം.
അതൊക്കെ തിന്നിട്ട് കേട്ടോ, ഒന്ന് തിന്നിട്ട് ഇവിടുന്ന് പോയിച്ചോളൂ.
തിന്നാൻ ഉപ്പിലിടാം. ഒന്ന് പള്ളിമുക്ക്, ഒന്ന് രാമംകുളം, ഒന്ന് മുതിരിപ്പറമ്പ്. മതി.
അല്ല ഓരോന്ന് ഓരോന്ന് കുപ്പിയിലിടണേ.
ഓരോ കൊലകൾക്കും ഉപ്പിലിടാം.
ഞാൻ ഇവിടെ ഉപ്പിലിട്ട് ജായിട്ട് പറയും, ഞാൻ വന്നിട്ട് കൊണ്ടേക്കോട്ട്.
Thank you thank you.
അമ്പായം തണലിട്ടരിടവയിൽ.
തിന്നാണ്ട് ബാക്കി ഇറങ്ങണേ. ഇതിന്റെ മേലെ പോത്തോണ്ട് നോക്കിയാ
എന്നാ പിടിച്ചോ.
പെട്ടതാ.
ഇത്ര മേലെ ഓ മേലെ പോയി ചവിട്ടി ഉണ്ടാക്കിയതാ അത്. ഇനി മതി, നിർത്തിയാളാ, നിർത്തുക, മതിയാക്ക മതിയാക്ക. ആട്ടോ. ആ നല്ല കിട്ടിയോ?
ഒന്നര കയറിയതാണ്.
അപ്പൊ ജ്യൂസ് കുടിയൊക്കെ കഴിഞ്ഞാൽ ഞാനും എൻ്റെ കുഞ്ഞാമാൻ്റെ പൊന്നാര കുഞ്ഞാപ്പു, കുഞ്ഞാമാൻ്റെ കുഞ്ഞാ കുഞ്ഞാപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരും
ഇതിലെങ്ങനെയല്ല
തോട്ടിലൂടെ വയ്യോരത്തിലൂടെ, എന്താ ഇപ്പൊ പറയാ, ആ തോട്ടിക്ക് പോകണം, തോട് കാണാൻ പോകണം.
പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പോകണം.
ആ പ്രകൃതി സൗന്ദര്യത്തിനെ ആസ്വദിക്കാൻ പോകുന്നുണ്ട്.
Peace mind,
എന്തോ അതിൻ്റെ
peace mind
piezo? അതല്ല, ചിക്കൻ പീസ്, ലെഗ് പീസ്, അത് അത് പോയാ.
അതാണ് പോയാലോ
അപ്പം ഞങ്ങൾ പോയാ കാണാൻ പോകണം.
താങ്ങാൻ.
അപ്പോൾ ഇതാണ് കുഞ്ഞാമരെ പണ്ടത്തെ പെര. ഇതെല്ലായിടത്തും ഉണ്ട്. എന്താണ് ആ ഇവരാണ് ഞങ്ങളെ മുതലാളി, ഞങ്ങളെ കുടുംബത്തിലെ മുതലാളിയാണോ.
പണ്ടത്തെ വേണം.
അപ്പം നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് രാവിലെ നമ്മൾ എണീച്ചു. രാവിലെ എണീച്ചിട്ട് നമ്മൾ നേരെ ഇബലെ ഇതാ ഈ രണ്ട് വധൂരികളെയും കൊണ്ട്, ഇതാണ് ഈ ഒരു വധൂരിനെയും കൊണ്ടും ഈ ഒരു വധൂരിനെയും കൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയി വെച്ചാൽ
ഫോറസ്റ്റ് പോയി.
ഉമ്മാൻ്റെ പെരയ്ക്ക് പോയി. ഇമ്മാൻ്റെ പെരി പോയി കണ്ട്, എൻ്റെ പെരിക്കല്ല, എൻ്റെ പെരിയെ നിങ്ങൾ രാവിലെ തന്നെ ഞാൻ കൊണ്ടാക്കിയത് കുഞ്ഞാപ്പോളെ.
അയ്യ, അതെന്റെ ഒരിക്കലൊന്ന്
ഓ ഞാൻ ആദ്യം എവിടെ ഉണ്ടാക്കി വെച്ചാലേ ആ ഉമ്മാൻ്റെ കുടിയൊക്കെ ഉണ്ടാക്കി. ഉമ്മാൻ്റെ കുടിയൊക്കെ ഉണ്ടാക്കിയാണ്ട് ഞാൻ പണിക്ക് പോയി. പണി കഴിഞ്ഞ് നമ്മളൊരു ഒരു ഒരു ഒന്ന് പതിമൂന്നിന് പെരിയെന്ന് അറിയാണ്ട് നേരെ കുട്ടിരിക്കലിന് പാറ്റിച്ചു വിട്ടു. ഇത് അരീക്കോടെ കുട്ടിരിക്കല്ലേ നമ്മളെ മൂത്തമ്മാൻ്റെ കുട്ടീൻ്റെ. ആ കുട്ടിരിക്കൽ കഴിഞ്ഞാണ്ട് ഇങ്ങനെ വന്നിട്ട് ഈ ചെറുക്കനെയും ഈ ചെറുക്കനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു കുഞ്ഞാമാൻ്റെ പെരേക്ക്. വേറെ കുഞ്ഞാമാൻ്റെ ചെറുക്കുണ്ട് അവിടെ, അവനെ കാണില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കണതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടെന്ന്. പിന്നെ ഇതാണ് ഞങ്ങൾ അവിടുന്ന് അപ്പുറത്തുള്ള തോട്. അവിടെ ആ ബൈപ്പാസ് നിന്ന് വെള്ളം വരുന്നുണ്ട്, ഈ ബൈപ്പാസ് നിന്ന് വെള്ളം വരുന്നുണ്ട്, ഈ ഹൈവേ കൂടെ ഒലിച്ചു പോകും.
ഇതാ ഇതാണ് ഇതാണ് ജംഗ്ഷൻ.
ഇത് അറായിര വെള്ളം, ഇത് പുല്ലാറ, ഇത് മഞ്ചേരി.
ഇത് ജംഗ്ഷൻ, ഇത് രണ്ട് കൂടി ജംഗ്ഷൻ കണ്ടോ, അവിടെ രണ്ട് കൂടി ജംഗ്ഷൻ.
ഇത് ഷോർട്ട് കട്ടാണ്. One way one way ഇവിടുന്ന് പോണവർക്ക് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ, ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇത് വൺ വേണേ അങ്ങോട്ട് മാത്രമേ ഉള്ളൂ.
അതൊന്നും നിനക്ക് ഇതിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ. എങ്ങനെ വൺ വേ അല്ലേ,
ആ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
വൺ വേ. ഇവിടുന്ന് നിനക്ക് കണ്ട് ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഇതിന്റെ പ്ലാനിങ്. പിന്നെ അവിടെയാണ് മണൽ വരുന്ന സ്ഥലം.
കുറേ മണലുണ്ട് അവിടെ, വരണം. അതൊക്കെ അതൊക്കെ നമ്മളെ തോട്ടമൊന്നുമല്ല, എന്നാൽ നമ്മൾ തോട്ടത്തിലാക്കിയാണ് നമ്മൾ എടുക്കണം. ഈ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാ. എന്നാ ഫോട്ടോ ഒന്ന് ചിരിച്ചാ.
നാണം കൊണ്ട്
അപ്പം നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ അപ്പം ഇന്ന് സൺഡേ ആയിട്ടാണ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടന്നത്. അപ്പോൾ ശരി, ഞങ്ങളിന്ന് വ്ളോഗ് ചെറിയൊരു വ്ളോഗ് എടുത്താണ്. അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഇവിടെ.
ഇതുപോലത്തെ. Thank you, thank you.
അപ്പോൾ ശരി,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നെക്കി പൊട്ടിക്കുക.
ഒരു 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 കങ്കാട്ടിൽ ഒരു ഒരു നന്ദി പറയടാ.
അടിച്ചു പിടിക്കുക.
ഒക്കെ പോണേ ഒരായി കോഴിയൊക്കെ ഒന്ന് ഇട്ടെടുക്കുക, നമ്മളെ കായിട്ട് എടുക്കുക.
ആ.
അപ്പോൾ ഇവിടെ ആരും ഫോട്ടോ എടുക്കാം.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് സഹിച്ചവർക്കൊക്കെ ക്ഷമ ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത വീഡിയോ വരും വരെ.
ബൈ.